الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه. اللهم من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون ولو كره الكافرون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعاذ الله وإياكم من النار. عباد الله، أوصيكم ونفسي أولا بتقوى الله. قال الله تعالى في قرآنه المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا قولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وقال ربكم ادعوني يستجب لكم إن الذين يستكبرون عن عبادتي سيدخلون الجهنم داخرين. صدق الله العلي العظيم. എത്രയും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നരകാവകാശിയും സ്വർഗാവകാശിയും സമന്മാരാവുകയില്ല. സ്വർഗം ലഭിക്കുന്നവരാകുന്നു വിജയികൾ. അള്ളാഹു നാം ഏവരെയും സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാവുന്നതുപോലെ ഒരു സത്യവിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്.
സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധം അത് അവന്റെ പ്രാർത്ഥനയാണ്. വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ ധാരാളം പ്രവാചകന്മാരുടെ ചരിത്ര സംഭവങ്ങൾ, ആ ചരിത്ര സംഭവത്തിൽ അവരുടെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അവർ നേരിട്ട പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അവർ നേരിട്ട പ്രതികൂല സാഹചര്യങ്ങളിൽ അവർ അള്ളാഹുവിനോട് നടത്തിയ ധാരാളം പ്രാർത്ഥനകൾ ആ ചരിത്ര വിശദീകരണത്തോടൊപ്പം നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഖുർആനിൽ പ്രവാചകന്മാരുടെ ചരിത്രം വിശദീകരിക്കുമ്പോൾ ആ ചരിത്ര വിശദീകരണത്തിന്റെ വലിയൊരു ഭാഗം എന്ന് പറയുന്നത് പ്രവാചകന്മാർ അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ നിർവഹിച്ചിട്ടുള്ള പ്രാർത്ഥനകളാണ്. എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർ അവരുടെ ജീവിതം നയിച്ചത്, അവരുടെ പ്രബോധന പ്രവർത്തനം നിർവഹിച്ചത് പ്രാർത്ഥനാ ഭരിതമായിട്ടുള്ള ജീവിതമായിരുന്നു. നമുക്കറിയാം, ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് കടന്നു വരുന്നത് തന്നെ റബ്ബനാ വലംന അൻഫുസന, റബ്ബെ ഞാനിതാ ഒരു പാപം ചെയ്തു പോയിരിക്കുന്നു, റബ്ബെ എനിക്ക് പുറത്തു നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അങ്ങനെ തുടങ്ങി ധാരാളം പ്രവാചകന്മാർ. നൂഹ് നബി അലൈഹിസ്സലാം 900 വർഷത്തോളം നിതാന്ത പരിശ്രമം, 950ഓളം വർഷം നിതാന്ത പരിശ്രമം, പ്രബോധന പ്രവർത്തനം. എന്നാലും ജനങ്ങളൊന്നും വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബിൻസുർനി ബിമാ കദ്ദബൂൻ, റബ്ബേ 950 കാലം ഞാൻ പരിശ്രമിച്ചു, ഇവരെന്നെ കൂട്ടാക്കുന്നില്ല, റബ്ബേ അവരെന്നെ കളവാക്കിയിരിക്കുന്നു, നീയാണ് ഇനി എന്നെ സഹായിക്കാനുള്ളത്, നീ എന്നെ സഹായിക്കണമേ എന്ന് നൂഹ് നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന പരിചയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി സ്വാലിഹ് നബി അലൈഹി സ്വലാം അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ യൂനുസ് നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന, ഒരു സത്യവിശ്വാസി എന്തെങ്കിലും തെറ്റു ചെയ്തു പോയി കഴിഞ്ഞാൽ ഉടനെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. അദ്ദേഹം തിമിംഗലത്തിന്റെ വയറ്റിൽ കിടന്ന് പ്രാർത്ഥിച്ചതാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ പ്രാർത്ഥന നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുന്നതാണ്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അതുപോലെ അതിന് തൊട്ടുടനെ പ്രാർത്ഥിച്ചതാണ് റബ്ബനാ ഇജാൽ ഹാദാ ബലദൻ ആമീന. തുടങ്ങിയുള്ള പ്രവാചകന്മാരുടെ ധാരാളം പ്രാർത്ഥനകൾ നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. അപ്പോൾ പ്രവാചകന്മാരുടെ ജീവിതത്തിന്റെ ചരിത്രം വിശദീകരിക്കുന്ന ഖുർആനിൽ കൂടുതൽ ഭാഗവും പ്രവാചകന്മാർ നിർവഹിച്ചിട്ടുള്ള പ്രാർത്ഥനകളാണ്. അപ്പോൾ പ്രാർത്ഥന ഭരിതമായ ഒരു ജീവിതമാണ് അവർ നിർവഹിച്ചത്. സവിശേഷമായി മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം പരിശോധിച്ചാൽ ഖുർആൻ അതിനാ സംഭവം വിശദീകരിക്കുന്നത് അള്ളാഹു മൂസാ നബിയെ നിയോഗിക്കുകയാണ്, നീ ഫിർഔനിന്റെ അടുത്ത് പോകണം, അദ്ദേഹം മാലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ ഇനിയൊരു ഇലാഹ്, അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് കിബറിന്റെ അങ്ങേയറ്റത്തെ പരിധിവിട്ട കിബറിന്റെ അങ്ങേയറ്റം എത്തിയിരിക്കുന്നു. ഇനി നീ അവന്റെ കൊട്ടാരത്തിലേക്ക് ചെന്നുകൊണ്ട് അവനോട് നീ പ്രബോധന പ്രവർത്തനം നടത്തണമെന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമെ നിയോഗിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്, റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി. റബ്ബേ, നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കണേ റബ്ബേ, എൻ്റെ നാവിൻ്റെ ഈ കെട്ടുകൾ നീ എനിക്ക് മുറിച്ചു നൽകണമേ, എൻ്റെ ഈ ദൗത്യം എളുപ്പമാക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ആരാണ് പ്രാർത്ഥിക്കുന്നത്? മൂസാ നബി അലൈഹി സ്വലാം. അള്ളാഹു പ്രബോധന പ്രവർത്തനത്തിനായി നിയോഗിച്ച മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു ഭൂമിയിൽ നിശ്ചയിച്ചിട്ടുള്ളൊരു സുന്നത്താണ് അടിമകൾ അവരുടെ വിനയാന്യമായി അവരുടെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുക. ഇത് അള്ളാഹു നിയോഗിച്ചിട്ടുള്ള സുന്നത്താണ്. നമുക്കറിയാം, ഓതി വെച്ച ആയത്ത് ഉദ്ഉനി അസ്തജിബ് ലക്കും, ഇങ്ങനെ തുടങ്ങി ധാരാളം പ്രാർത്ഥനകൾ നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അപ്പോൾ പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും പ്രാർത്ഥനയോടുകൂടിയാണ് നയിച്ചത്. പിന്നീട് ഖുർആൻ പ്രാർത്ഥനയെ ചേർത്ത് വെക്കുന്നത് ഇബാദത്തുകളുമായിട്ടാണ്. നമുക്കറിയാം, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിച്ച, ഖുർആൻ നിയമമാക്കിയ ആയത്താണ്. അതിന് തൊട്ടുടനെ ഉള്ള ആയത്താണ് ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എന്നോട് എൻ്റെ ഒരു അടിമ ചോദിച്ചാൽ അവനോട് നീ പറയുക, ഞാൻ അവൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഇദാ ദഅവത ദാഇ ഇദാ ദഅൻ, ഞാനല്ലാതെ അവനിക്ക് മറുപടി പറയാൻ ആരാണുള്ളത്. അതുപോലെ ഹജ്ജിന്റെ സന്ദർഭം, പ്രാർത്ഥന സ്വീകരിക്കുന്ന ഒട്ടുമിക്ക സന്ദർഭങ്ങളും സാഹചര്യങ്ങളും അത് ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ പ്രാർത്ഥനയെ തന്നെ സ്വയം തന്നെ ഇബാദത്തായിക്കൊണ്ട് അദ്ദുആ ഹുവൽ ഇബാദ, അദ്ദുആ മഹുൽ ഇബാദ, പ്രാർത്ഥന തന്നെ ഒരു ഇബാദത്താണ്, ഇബാദത്തിന്റെ മജ്ജയാണ് പ്രാർത്ഥന എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ നിരന്തരമായി അവനിക്ക് നേരിടുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അവനിക്കുള്ളൊരു ആയുധമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് സത്യവിശ്വാസികൾക്ക് മാത്രം അള്ളാഹു നൽകിയിരിക്കുന്നതാണ്. അവന്റെ ജീവിതത്തിൽ അവനിക്ക് നേരിടുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അവനിക്ക് നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ അവനിക്ക് അള്ളാഹു അവനിക്ക് മാത്രമായി തുറന്നിട്ടിരിക്കുന്ന വാതിലിന്റെ പേരാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥന എങ്ങനെ പ്രാർത്ഥിക്കണം എന്നത് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഉദ്ഉഹു ഖുഫിയതൻ വതദർറുഅൻ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഖുഫിയത്തൻ, നിങ്ങൾ രഹസ്യ സ്വഭാവത്തിൽ ആയിക്കൊണ്ടായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ഒരു ജീവിതത്തിൽ 24 മണിക്കൂറിൽ ഞാനും എൻ്റെ റബ്ബും ഒറ്റക്കാകുന്ന കുറച്ച് സമയം ബോധപൂർവം രൂപപ്പെടുത്തിയെടുക്കുക. ഖുഫിയത്തൻ, ഞാനും എൻ്റെ റബ്ബും ഒറ്റക്കാകുന്ന സമയത്തെ ബോധപൂർവം രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് ഖുഫിയത്ത്. അങ്ങനെ നമ്മളുടെ കാര്യങ്ങൾ ഏറ്റുപറയുക. അതുപോലെ തളർറുഅൻ, വളരെ വിനയാന്യമായിക്കൊണ്ട് നമ്മളുടെ അഹങ്കാരങ്ങൾ, നമ്മൾ നേടി എന്ന് പറയുന്ന എല്ലാതും അത് അള്ളാഹു നൽകിയതാണ്. നമ്മൾ നടക്കുന്നതും നമ്മൾ നോക്കുന്നതും നമ്മൾ കൈ ഇങ്ങനെ ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം അള്ളാഹുവിൻ്റെ ഖുവ്വത്ത് കൊണ്ടാണ് എന്ന വിനയാന്യമായ ബോധ്യത്തോടു കൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നാണ്.
യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹം അധികാരത്തിന്റെ എല്ലാ സുഖസൗകര്യങ്ങളും ലഭിക്കുമ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് യാ ഫാത്തിർ സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫി ദുനിയ വൽ ആഖിറ. റബ്ബേ, നീയാണ് ഈ ലോകത്തെ പടച്ചത്, നീയാണ് റബ്ബേ ഈ ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അപ്പോൾ അത്രത്തോളം സുഖസൗകര്യങ്ങൾ ഭൗതികമായി നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അധികാരത്തിൽ എത്തിയിട്ടും യൂസുഫ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്, നീയാണ് റബ്ബേ എല്ലാം നിയന്ത്രിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ എന്തൊക്കെ സമ്പത്ത് കൊണ്ടോ സന്താനം കൊണ്ടോ എന്ത് ഭൗതികമായ സന്നാഹങ്ങൾ നമ്മൾ കൈവരിച്ചു എന്ന് പറഞ്ഞാലും ഇത്തരത്തിൽ അള്ളാഹുവിനോട് വിനയാന്യമായി കൊണ്ട് ഞാനൊന്നും സ്വന്തമായി നേടുന്നില്ല, ഞാനെന്ത് നേടുന്നുണ്ടെങ്കിലും അത് അള്ളാഹു എനിക്ക് നൽകിയത് കൊണ്ടാണ് എന്ന ഒരു ശുക്രിന്റെ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ പ്രാർത്ഥന എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഖൗഫൻ വ തമഅൻ, ഒരു ഭയത്തോടു കൂടി അള്ളാഹു ഈ പ്രാർത്ഥിക്കാൻ ഞാൻ അർഹനാണ്, അല്ലെങ്കിൽ ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമോ എന്ന് തുടങ്ങി നമ്മളുടെ നേരെ ചൂണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ. നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ ഞാൻ അർഹനാണോ, അല്ലെങ്കിൽ ആ പ്രാർത്ഥിച്ചതിന് ശേഷം അതിന് ദുനിയാവിയായിക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും അതിനുവേണ്ടി പണിയെടുക്കുന്നുണ്ടോ എന്നുള്ളൊരു ഭയം. അതുപോലെ തൊമാൻ, പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മൾ എത്ര തവണ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും ആ പ്രാർത്ഥന നമുക്കതിന് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ പോലും പൂർണ്ണമായും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രതീക്ഷയെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം വിശദീകരിച്ചുകൊണ്ടാണ്, അല്ല സക്കരിയ നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം വിശദീകരിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, സക്കരിയ നബി അലൈഹി ഇസ്ലാം 70 വർഷമുള്ള ഭൗതികമായ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് ജീവിച്ചു. എന്നാൽ അദ്ദേഹത്തിനൊരു സന്താന ഭാഗ്യം അള്ളാഹു നൽകിയില്ല. അദ്ദേഹം ആ പ്രായത്തിലായിട്ടും പ്രാർത്ഥന തുടരുകയാണ്, റബ്ബേ റബ്ബി ഹബലി വലി, റബ്ബേ നീ എനിക്കൊരു സന്താനത്തിന് നൽകണേ. ആ ഒരു വാർദ്ധക്യത്തിൽ എത്തിയിട്ടും അള്ളാഹുവിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രാർത്ഥന തുടരുകയാണ്. അങ്ങനെ ഒടുവിൽ അള്ളാഹു പ്രവാചകന്റെ പ്രാർത്ഥന കേൾക്കുകയാണ്. ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ യഹ്യ, യഹ്യ എന്ന് പറയുന്ന ഒരു സന്താനത്തെ കുറിച്ച് ഞാനിതാ സന്തോഷ വാർത്ത നൽകുന്നു. അപ്പോൾ സക്കറിയ നബി അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് എനിക്കൊരു മകനുണ്ടാവുക, സന്താനഭാഗ്യം ലഭിക്കുക? എൻ്റെ ഭാര്യയാണെങ്കിൽ വമ്രഅത്തി ആഖിർ, എൻ്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യയായി കഴിഞ്ഞിരിക്കുന്നു, ഞാനാണെങ്കിലോ ബലഅതു കിബറൻ അതിയ്യ, ഞാനാണെങ്കിലോ ചുക്കിച്ചുളിഞ്ഞ പടുവൃദ്ധനായി കഴിഞ്ഞിരിക്കുന്നു, പിന്നെ എങ്ങനെയാണ് എനിക്കൊരു സന്താനഭാഗ്യം ഉണ്ടാവുക എന്ന് അത്ഭുതത്തോടുകൂടി അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹു നമ്മൾക്ക് അതിനാ പ്രാർത്ഥന ഉത്തരം നൽകുക നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലായിരിക്കും. അള്ളാഹു എങ്ങനെയാണ് പ്രാർത്ഥന സ്വീകരിക്കുന്നത് എന്നതിനെ പണ്ഡിതന്മാർ മൂന്ന് രീതിയിൽ വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്നാണ് യുജീബു മാ ത്വലബ. നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ചോദിച്ചത് അത് അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ട് യുജീബു മാ ത്വലബ. എന്നാൽ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് നമുക്ക് ഉത്തരം ലഭിക്കാത്ത ധാരാളം പ്രാർത്ഥനകളുണ്ടാവും. പ്രാർത്ഥന സ്വീകരിക്കുന്ന രണ്ടാമത്തെ അള്ളാഹുവിന്റെ രീതിയായി കൊണ്ട് വിശദീകരിക്കുന്നു, യദ്ഫഉ മാ അഅളമ ശർർ. നമ്മളത് പ്രാർത്ഥിച്ചത് നമുക്ക് ലഭിക്കണമെന്നില്ല, എന്നാൽ ആ പ്രാർത്ഥന കൊണ്ട് നമുക്ക് വരാനിരുന്ന എന്തോ ഒരു വിപത്ത് അള്ളാഹു തടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചത് നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ മനസ്സിലാക്കാം, അള്ളാഹു നമുക്കെന്തോ ഇതിലും വലിയ ഷർറ് വരാനിരുന്നത് അള്ളാഹു തടഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ മൂന്നാമത്തെ രീതിയാണ് ഇദ്ഖുറു ഇലാ യൗമിൽ ജംഅ യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിലേക്ക് അത് മാറ്റിവെക്കും. അപ്പോൾ ഹിസാബിന്റെ സമയത്ത് അള്ളാഹു അങ്ങനെ ഈ അടിമ എന്നോട് പ്രാർത്ഥിച്ചതാണല്ലോ എന്നതുകൊണ്ട് ആ പ്രാർത്ഥിച്ചതിന്റെ പ്രതിഫലം അള്ളാഹു അങ്ങനെ നൽകും. എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രാർത്ഥന നിഷ്ഫലമാകുന്നില്ല എന്നർത്ഥം. അപ്പോൾ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, പ്രാർത്ഥനകൾ ഒരിക്കലും നിഷ്ഫലമാകുന്നില്ല. അപ്പോൾ അള്ളാഹുവിനോട് ഇങ്ങനെ നിരന്തരമായി പ്രാർത്ഥിക്കുക എന്നത് അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മളുടെ നിസ്സാരത ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഖുർആന്റെ പ്രയോഗങ്ങൾ ദുഊനി അസ്തജിബ് ലക്കും, ദുഊനി നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അതുപോലെ ഇദാ സഅലക ഇബാദി, ഇബാദി എൻ്റെ അടിമ എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം നൽകും, അസ്തജിബ് ലക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. അപ്പോൾ അള്ളാഹുവിനോട് ഇങ്ങനെ ചോദിക്കുക, അങ്ങനെ ചോദിച്ചത് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് നൽകും. ഇത് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു സുന്നത്താണ്. ഇങ്ങനെ ഖുർആൻ അതുപോലെ പരിചയപ്പെടുന്നത് ഇത് പ്രാർത്ഥന സ്വീകരിക്കാത്ത ചില വ്യക്തികളുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യമായി നമസ്കാരം ഉപേക്ഷിച്ചവൻ, നമസ്കാരം ഉപേക്ഷിച്ചവന്റെ പ്രാർത്ഥന സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി മറ്റൊരാൾ പ്രാർത്ഥിച്ചാൽ പോലും ആ പ്രാർത്ഥന പോലും സ്വീകരിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ കുടുംബ ബന്ധം വിച്ഛേദിച്ചവൻ, കുടുംബ ബന്ധം വിച്ഛേദിച്ചവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല. അതുപോലെ തന്നെ അന്യന്റെ ധനം അന്യായമായി ഭക്ഷിക്കുന്നവൻ. ഹദീസിൽ വിശദീകരിക്കുന്നത് ഒരു പാവപ്പെട്ട ഫക്കീറായ ഒരു മനുഷ്യൻ നമസ്കരിക്കുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹം നമസ്കാര ശേഷം നീണ്ട പ്രാർത്ഥനയിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ ഒരു സഹാബി പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹം ഇനി വളരെ വിശാല ബർക്കത്തുള്ളവനായിരിക്കുമായിരിക്കില്ലേ പ്രവാചകൻ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇല്ല, അവന്റെ പ്രാർത്ഥന സ്വീകരിക്കില്ല എന്നാണ്. കാരണമായി വിശദീകരിക്കുന്നത് മത്അമുഹു ഹറാം മശ്റബുഹു ഹറാം മൽബസുഹു ഹറാം. അദ്ദേഹം ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് ഹറാം കലർന്നതാണ്, അദ്ദേഹത്തിന്റെ വസ്ത്രം വെള്ളം അത് ഹറാം കലർന്നതാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിക്കില്ല എന്ന് പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു അണുമണി തൂക്കം അന്യന്റെ സമ്പത്ത് അന്യായമായി കലർന്നു കഴിഞ്ഞാൽ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കില്ല. അതുപോലെ പ്രാർത്ഥന സ്വീകരിക്കുന്ന പ്രത്യേക സമയങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ജൗഫുൽ ലൈലി വ ആഖിറുൻ നഹാർ, രാവിലെ പ്രഭാതത്തിന്റെ ആദ്യ ഭാഗം, അതുപോലെ രാത്രിയുടെ അന്ത്യയാമങ്ങൾ, ഇതൊക്കെ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കാൻ അടിമകളെ നോക്കി നിൽക്കുന്ന സമയങ്ങളാണ് അവരുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ. അതുപോലെ തന്നെ ഇഖാമത്തിനും നമസ്കാരത്തിന്റെ ഇടയിലുള്ള സമയം അത് അള്ളാഹു സ്വീകരിക്കാൻ നോക്കി നിൽക്കുന്ന സമയങ്ങളിലൊന്നാണ്. അതുപോലെ നമസ്കാരത്തിന് ശേഷം ദുബുർ സ്വലാത്ത്, അതുപോലെ യൗമുൽ ജുമുഅയുടെ ഏതോ ഒരു സന്ദർഭത്തിൽ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കും. റദ്ദില്ലാത്ത സമയമാണ്. ആ സമയത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന അള്ളാഹു മടക്കി അയക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമ്മളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കും എന്നതാണ്. അള്ളാഹു കാര്യങ്ങൾ ഏറ്റെടുക്കും എന്നത് മാത്രമല്ല, നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിൽ ലം യഹ്തസിബു, നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു ആ പ്രാർത്ഥനയുടെ ഉത്തരങ്ങൾ നൽകും. നമുക്കറിയാം, ബദർ സംഭവം നടക്കുന്നത് ഭൗതികമായി എല്ലാ സന്നാഹങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും വളരെ ഒരു കൊച്ചു സംഘം വലിയൊരു സംഘവുമായി ഏറ്റുമുട്ടുകയാണ്. ഭൗതികമായ എല്ലാ അളവുകോലും വെച്ച് പരിശോധിച്ചാലും ഈ ഒരു ചെറിയ സംഘം വിജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല. എന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധത്തിന്റെ പ്രഖ്യാപനം നടത്തുമ്പോൾ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള അൻസാറുകളും മുഹാജിറുകളും ഞങ്ങളുണ്ട് നബിയെ താങ്കളുടെ കൂടെ, കയ്യിലിരുന്ന കാരക്ക പോലും വലിച്ചെറിഞ്ഞ സ്വഹാബിമാർ, അങ്ങനെ അവർ ബദറിന്റെ രണാങ്കളത്തിലേക്ക് കുതിക്കുകയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിന്റെ തലേന്ന് രാത്രി വിശ്രമമില്ലാത്ത പ്രാർത്ഥനയിൽ ഏർപ്പെടുകയാണ് സുജൂദിലായിക്കൊണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, മദനബി, അള്ളാഹു നമ്മളെ അല്ലാതെ പിന്നെ ആരെയാണ് സഹായിക്കുക? അങ്ങനെ അദ്ദേഹത്തിന്റെ ടെന്റ് പോലും നനയുന്ന രൂപത്തിൽ അദ്ദേഹം പ്രാർത്ഥന തുടരുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ബദർ നടക്കുകയാണ്. അങ്ങനെ മലക്കും മലായിക്കത്തുകളും അർളും സമാവാത്തും സംഗമിക്കുന്ന ബദറിൽ സത്യവിശ്വാസികൾ വിജയം വരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അങ്ങനെ ബദറിൽ ആ സത്യവിശ്വാസികൾ വിജയിക്കുകയാണ്. അതുപോലെ നമ്മൾ ഇപ്പോൾ ഗസയിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഗസയിൽ ഇസ്രായേലിന്റെ കമാൻഡർമാർ പറയുന്നത്, ഞങ്ങൾ ആരോടാണ് യുദ്ധം ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഞങ്ങൾ ഡെവിൾസിനോടാണ് യുദ്ധം ചെയ്യുന്നത്, ഞങ്ങളോട് ആരാണ് വെടിയുതിർക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അള്ളാഹു നമ്മൾ ഉദ്ദേശിക്കാത്ത രൂപത്തിലായിരിക്കും വിജയം നൽകുക. നമ്മൾ ചോദിച്ചത് അള്ളാഹു നൽകുക. അപ്പോൾ ഇത്തരത്തിൽ ജീവിതത്തിന്റെ നമ്മളുടെ മുന്നോട്ട് പോകൽ, അത് നമ്മൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴും അതെനിക്ക് നൽകിയത് അള്ളാഹുവാണ് എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട്, അതുപോലെ നമ്മൾക്ക് എന്തെങ്കിലും ലഭിക്കാനുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് നിരന്തരമായി പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അതാണ് അതിന്റെ സ്വഭാവമായി കൊണ്ട് ഖുർആൻ പരിചയപ്പെടുന്നത്. അതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരിക്കലും നിർത്തരുത് പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും ഉന്നതമായി ചോദിക്കണം.
അഅ്ളമു മസ്അലഹു, നിങ്ങൾ യഅ്സിം മസ്അലഹു, നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അത് കനത്തിൽ ചോദിക്കണം, ഉത്തമമായത് ചോദിക്കണം. അതാണ് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ജന്നാത്തുൽ ഫിർദൗസ് നിങ്ങൾ ചോദിക്കണം എന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തമമായത് ചോദിക്കണം. ഇത് പ്രാർത്ഥനയുടെ രീതിയാണ്. അതുപോലെ അള്ളാഹുവിന്റെ സിഫത്തുകൾ, റഹ്മാൻ, റഹീം, കാരുണ്യവാൻ, ഇങ്ങനെ തുടങ്ങിയ അള്ളാഹുവിന്റെ സിഫത്തുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഖുർആൻ അതിന്റെ പ്രാർത്ഥനയുടെ സ്വഭാവത്തെക്കുറിച്ച് പ്രവാചകന്മാരുടെ ചരിത്രത്തിലൂടെ നമുക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ പ്രവാചകന്മാർ അവരുടെ ചരിത്രം വിശദീകരിക്കുമ്പോൾ വലിയൊരു ഭാഗം അവർ പ്രാർത്ഥനകളാണ്, പ്രവാചകന്മാർ നിർവഹിച്ചുള്ള പ്രാർത്ഥനകളാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ പ്രത്യേക സമയബന്ധിതമല്ലാതെ ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു സംഘമായിരുന്നുള്ള പ്രാർത്ഥനകളല്ല. ആരോട് പ്രാർത്ഥിക്കണം എന്ന് നമുക്ക് സംശയമില്ല. സമീഅും ബസീറുമായിട്ടുള്ള അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്. യഅലമു മാ ഫിൽ അർഹാം, നമ്മളുടെ ഗർഭാശയത്തിലുള്ളത് പോലും സൂക്ഷ്മമായി കേൾക്കുന്നവൻ. അതിൻ്റെ അടുക്ക് അപ്പോൾ ഒരു പങ്കുകാരന്റെ ആവശ്യമില്ല. അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുവാനാണ് അള്ളാഹു ഖുർആനിലൂടെ നമ്മളോട് പറയുന്നത്. അപ്പോൾ നിരന്തരമായി അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുക. പ്രത്യേക സമയങ്ങളോ പ്രത്യേക സന്ദർഭങ്ങളോ പരിഗണിക്കാണ്ട് നമുക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും അള്ളാഹുവിനോട് ചോദിക്കുക. അതാണ് പ്രവാചകന്മാർ അവരുടെ വ്യത്യസ്ത സന്ദർഭങ്ങളിലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ പണിതതിനെ തുടർന്നാണ് പ്രാർത്ഥിക്കുന്നത്. മത്സ്യത്തിന്റെ ഉള്ളിലായിരിക്കുമ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ പ്രത്യേക ഒരു സമയമോ സന്ദർഭമോ ഇല്ലാതെ നമ്മൾ എന്ത് പ്രശ്നമാണ് അനുഭവിക്കുന്നത്, നമുക്ക് എന്താണ് വേണ്ടത്, ആ സമയത്ത് അള്ളാഹുവിനോട് ചോദിക്കുക. അപ്പോൾ ഇതാണ് പ്രാർത്ഥനയുടെ രീതി, പ്രാർത്ഥനയുടെ ഭാഷ. അത് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. നമുക്കതിനെ ഇങ്ങനെ ചുരുക്കാം. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായൊരു ഭാഷയില്ല. പ്രാർത്ഥനയുടെ ഭാഷ അത് കണ്ണീരിന്റെ ഭാഷയാണ്, നമ്മളുടെ ഇഖ്ലാസിന്റെ ഭാഷയാണ്, വിനയത്തിന്റെ ഭാഷയാണ്. അഹങ്കാരമില്ലാത്ത വിനയത്തിന്റെ അങ്ങേയറ്റം നിന്നുകൊണ്ട് നമ്മിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രാർത്ഥനകളാണ്. അതാണ് ഭാഷ, പ്രാർത്ഥനയുടെ ഭാഷ എന്ന് പറയുന്നത്. പിന്നെ അള്ളാഹുവിനോട് ഒരു അടിമ പ്രാർത്ഥിക്കുന്നത് എത്രത്തോളം ഇഷ്ടമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. അതിനെ വിശദീകരിക്കുന്ന ഒരു കഥയിലൂടെയാണ്. മരുഭൂമിയിൽ അദ്ദേഹം ഒരു കച്ചവടത്തിനായി ഒട്ടകത്തിന്റെ പുറത്ത് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹം വിശ്രമിക്കാനായി ഒരു തണലിൽ അദ്ദേഹം നിർത്തുന്നു. തുടർന്ന് ആ ഒട്ടകം അദ്ദേഹത്തിന്റെ ഭക്ഷണം, അദ്ദേഹത്തിന്റെ വെള്ളം, അദ്ദേഹത്തിന്റെ സാധന സാമഗ്രികൾ എല്ലാം ഉൾക്കൊണ്ടിരുന്ന ആ ഒട്ടകം അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്. അദ്ദേഹം അങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ കാണാനില്ല. അങ്ങനെ അദ്ദേഹം ആ ഒട്ടകത്തിന് വേണ്ടി അലയുന്നു. ഒടുവിൽ അദ്ദേഹം മരണത്തെ നേരിൽ കണ്ടുകൊണ്ട് അവസാനം ആ ഒട്ടകത്തെ കണ്ടെത്തുമ്പോൾ ആ ഒരു മനുഷ്യന് എത്രത്തോളം സന്തോഷമായിരിക്കുമോ അതിനേക്കാൾ സന്തോഷമായിരിക്കും ഒരടിമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും ഒരു ചെരുപ്പിന്റെ ബാറിന്റെ കാര്യങ്ങളിലായാൽ പോലും നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുക. പ്രാർത്ഥനയുടെ മറ്റു സ്വഭാവങ്ങളാണ് തൗബ, ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക, പ്രാർത്ഥന ഭരിതമായി നമ്മൾ ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ഉന്നതമായ മഅയ്യത്തുള്ളാഹ് എന്ന് പറയുന്ന ഒരു സ്ഥാനത്തേക്ക് നമുക്ക് കൈവരിക്കാൻ പറ്റുള്ളൂ. മുഹറം കഴിഞ്ഞ് നമ്മൾ സഫറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മുഹറത്തിന്റെ ഏറ്റവും വലിയ പാഠം എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെയും ചെങ്കടലിന്റെയും നടുക്ക് നിൽക്കുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞത് ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നാണ്. അതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുഹയിലിരിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പറയുന്നത് ഇന്നല്ലാഹ മഅന, അള്ളാഹു എൻ്റെ കൂടെ ഉണ്ടെന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മഅയ്യത്ത് ലഭിക്കുവാൻ അള്ളാഹുവിൻ്റെ ആ ഒരു സാമീപ്യം അനുഭവിക്കാൻ, അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാനുള്ളൊരു ആർജവം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പ്രാർത്ഥനയിലൂടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഈ മഅയ്യത്തിന്റെ ഒരു സ്ഥാനത്തിലേക്ക്, അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, അള്ളാഹുവിനോട് ഞാൻ അപ്പോൾ എവിടെ വെച്ച് എനിക്ക് ചോദിക്കാം എന്ന് പറയുന്ന ഒരു സ്വഭാവത്തിലേക്ക് ആത്മീയ വളർച്ച സാധ്യമാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലി ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി ത്വാഹിരീൻ വഉമ്മഹാത്തുൽ മുഅ്മിനീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. എത്രയും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവ്വലോക രക്ഷിതാവായ ജഗൻ നിയന്താവായ അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമുക്കറിയാം, 2024 ജൂലൈ 31-നാണ് ഷഹീദ് ഇസ്മായിൽ ഹനിയ നമ്മളോട് വിട പറയുന്നത്. ഫലസ്തീനെ കുറിച്ച്, ഗസയെക്കുറിച്ച് നാം ഓർമ്മിപ്പിക്കാതിരുന്നാൽ ഓർമ്മ തന്നെ സ്വയം അതീശത്വങ്ങളോടുള്ള പ്രതിരോധമാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഗസയെക്കുറിച്ചുള്ള സംസാരങ്ങൾ, ഫലസ്തീനിനെ കുറിച്ചുള്ള സംസാരങ്ങൾ മറവിക്ക് വിട്ടുകൊടുക്കാതെ നമ്മൾ ശുഹദാക്കളെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുക. ഇസ്മായിൽ ഹനിയ അദ്ദേഹം ഷഹാദത്ത് അത്രയേറെ ആഗ്രഹിച്ച മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ 3 ആൺമക്കൾ, അദ്ദേഹത്തിന്റെ ഒരു പെൺകുട്ടി, എല്ലാവരും മരിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്, അദ്ദേഹം ഹമാസിന്റെ ചാനലിലൂടെ പറഞ്ഞത്, സാധാ ഗസയിൽ മരിച്ചു വീഴുന്ന കുട്ടികളെക്കാൾ മഹത്വമൊന്നും എൻ്റെ മക്കൾക്കില്ല, അങ്ങനെ അവർ സ്വർഗത്തിലെത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഈമാനിന്റെ തിളക്കം, അതിൻ്റെ തിളക്കങ്ങൾ കാണുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് ഒരു ലോകത്ത് ബോംബുകൾ കൊണ്ടും മറ്റൊരു ഭാഗത്ത് ബില്ലുകൾ കൊണ്ടും നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ ദേശരാഷ്ട്രങ്ങൾക്കപ്പുറമായിക്കൊണ്ട് നമ്മൾക്ക് നൽകാൻ നമ്മുടെ കയ്യിലാകെയുള്ളത് പ്രാർത്ഥനകളാണ്. അതല്ലാണ്ട് മറ്റൊന്നും നമുക്ക് ഗസക്കാർക്ക് നൽകാനില്ല. അപ്പോൾ നമ്മളുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ഗസയെ ഉൾപ്പെടുത്തണം. ഗസയ്ക്ക് വേണ്ടി നാളെ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ, ഒരു ഉമ്മത്തിൻ്റെ ഒരു ഭാഗം അക്രമിക്ക് ഇരയാവുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഈ നിസ്സഹായ അവസ്ഥയിൽ പ്രാർത്ഥനയല്ലാതെ നമുക്കൊരു മാർഗമില്ല. അപ്പോൾ ഗസയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നമ്മൾ മുടക്കാതിരിക്കണം. അതുപോലെ നമ്മളുടെ സാഹചര്യത്തിൽ, ഇന്ത്യൻ സാഹചര്യത്തിലും പ്രാർത്ഥനകളിൽ ഒതുങ്ങാതെ പ്രാർത്ഥനകൾ ഉൾപ്പെടണം. എന്നാൽ പ്രാർത്ഥനകളിൽ ഉറങ്ങാതെ നമുക്ക് സാധ്യമാകുന്ന പ്രവർത്തനങ്ങളിലും ഇടപെടണം എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമായതിൻ്റെ പേരിൽ മാത്രം ആക്രമിക്കപ്പെടുന്ന എല്ലാവരെയും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് സബറും ഇസ്തിഖാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ധാരാളം ആളുകൾ, അവർക്കെല്ലാം അള്ളാഹു മർഹമത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിലെ വിദ്യാർത്ഥികൾ അവർക്ക് ധാർമ്മിക അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് പഠിക്കുവാനും ഇസ്ലാമിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ്, ദിശാബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ പ്രായം ചെന്നവർ അവർക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അദില്ല الظُّلْمَ വൽ-ളാലിമീൻ. അല്ലാഹുമ്മ അദില്ല الكفر والكافرين. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم انصر إخواننا في فلسطين. اللهم انصر مجاهدين في فلسطين. اللهم إنهم جوعا فأطعمهم يا رب العالمين. اللهم ردد إلينا مسجد الأقصى ردا جميلا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. الحمد لله رب العالمين.